മാങ്ങ
29ഓ?
ഇതിങ്ങനെ അങ്ങ് പൊട്ടിച്ച് വെച്ചേക്കുവാന്നോ?
ഇത് ഞങ്ങൾ ഇത് പാറ്റിയിട്ട് പൈസ ഒന്നും കൊടുക്കണ്ട, പറഞ്ഞാ മതി.
Hello hi. അപ്പോൾ വൈകുന്നേരം വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വെളിയിലോട്ട് പോവാ. പുറയിൽ കണ്ട നമുക്ക് പോയിട്ട് വരാം. സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഞങ്ങൾ നടന്ന് ഇങ്ങ് താഴെ എത്തി. ഇനിയിപ്പം കേട്ടോ കുറച്ച് കുറച്ച് ഇറക്കമുണ്ട്. ഈ ഇറക്കം ഇറങ്ങി ചെല്ലുന്നത് നമ്മുടെ ബസ് സ്റ്റോപ്പാണ്. ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി ചെല്ലുന്നത്. പിന്നെ ഇവിടെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇതുവഴി വന്നത്. ഇവിടെ കണ്ട രണ്ട് വശവും ഇങ്ങനെ എന്താ റബ്ബർ തോട്ടമാണ്. രണ്ട് വശവും റബ്ബർ തോട്ടമാണ് കണ്ട. മേളിൽ അമ്പലം, പിന്നെ താഴെ റോഡ്. താഴെ രണ്ട് സൈഡിൽ താഴെ ചെല്ലുമ്പോഴാ എന്താ രണ്ട് ആ ബെസ്റ്റ് കണ്ടാ. പൈസ എടുക്കാൻ വരുമ്പോൾ ഇതാണ് അവസ്ഥ. ഇതാണ് അവസ്ഥ.
പിന്നെ ഞങ്ങൾ അപ്പുറത്ത്, ഇത് നമ്മുടെ KRKPM സ്കൂളാണ്. ഇതിന്റെ മുകളിലാണ് ഞങ്ങൾ പഠിച്ചത്. ഇത് ബോയ്സ് സ്കൂളും മേളിൽ ഗേൾസ് മാത്രമുള്ള സ്കൂൾ. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്തുള്ള ATM വന്നു. ഇവിടെ പൈസ ഉണ്ടായിരുന്നു. ഇവിടുന്ന് പൈസ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷാർജ കുടിക്കാൻ കടയിൽ കയറി. ഭയങ്കര ചൂടായതുകൊണ്ട് എന്നാൽ ഷാർജ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ ഷാർജ അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്തെ ഷാർജയ്ക്ക് 50 രൂപയേ ഉള്ളൂ. ബാക്കി എല്ലായിടത്തും 60-65 രൂപയും വാങ്ങിക്കും. ചുമ്മാ അവരൊരു കാശിനും കൊള്ളത്തില്ല. ഇത് നോർമൽ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യത്തില്ല അതുപോലെ. പിന്നെ അവൾക്കൊരു ഓറഞ്ച് ലൈമും പറഞ്ഞു, അതും നല്ലതായിരുന്നു. പിന്നെ ഒരു കട്ട്ലേറ്റേ ഉള്ളായിരുന്നു. കട്ട്ലേറ്റും വാങ്ങിച്ച് കഴിച്ചു. അടിപൊളി കട്ട്ലേറ്റാണ് ഇവിടുത്തെ, ചിക്കനുള്ള കട്ട്ലേറ്റാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കുറച്ച് സാധനം വാങ്ങിച്ചു. തൈര് വാങ്ങിച്ചു, അച്ചപ്പം വാങ്ങിച്ചു, പൊട്ടറ്റോ വാങ്ങിച്ചു, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമ്മൾ പച്ചക്കറി കടയിലോട്ട് പോവാം.
നമ്മുടെ സാധനം മാങ്ങ.
ഞാൻ ഒരുപാട് നാളായിട്ട് മാങ്ങ കഴിക്കണമെന്ന്, പഴുത്ത മാങ്ങ കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നപ്പോൾ ഇവിടെ മാങ്ങയുണ്ടായിരുന്നു. അങ്ങനെ മാങ്ങ വാങ്ങിച്ചു. പക്ഷേ അര കിലോയ്ക്ക് 100 രൂപ. രണ്ടേ രണ്ട് മാങ്ങയുള്ളായിരുന്നു. എന്നെ പറ്റിച്ചു.
ഇതിനകത്താകുമ്പോ ഒന്നും കേടുമില്ല, ഒരു അഴുക്കുമില്ല.
ഒന്നുമില്ല, രണ്ടും ഒരു റേറ്റ് തന്നെ.
ആ, രണ്ട് റേറ്റ് ആണ്. ഇത് തന്നെയല്ലേ ഇത് കണ്ടിപ്പോ വേണ്ട, ഇതിനകത്ത് ഇളകി കിടക്കുന്നുണ്ടല്ലയോ?
ഓ, അത് കൊള്ളാം. കഷ്ടപ്പെട്ടിരുന്ന് പൊളിക്കണ്ടേ? ആ
ഇത് ഞങ്ങൾ ഇത് പാറ്റിയിട്ട് ഇത് വ്ലോഗ് എടുക്കുവാ.
ആ
ഞാനിതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ ചേച്ചി നേരത്തെ ജ്യൂസ് വാങ്ങിക്കാൻ കടയിൽ വന്നത്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, വ്ളോഗ് എടുക്കുകയാണോ എന്ന് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ചേച്ചി അവിടെ ഇരിക്കുന്നത്. എന്റെ അടുത്ത് പറഞ്ഞു, വ്ളോഗ് എടുക്കുക പിള്ളേർ, നിങ്ങൾ പോകുന്ന. അപ്പം ആ ചേച്ചി എന്റെ അടുത്ത് പറഞ്ഞത്, ആഹാ വ്ളോഗ് എടുക്കുകയാണോ എന്ന്. പിന്നെ ഞങ്ങൾ ബാലൻസ് പൈസയൊക്കെ വാങ്ങിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
അപ്പൊ ഞങ്ങൾ പച്ചക്കറി
അവരുടെ മുഖമൊന്നും കാണിക്കില്ല, അവർ അനിയന്റെ കടയാണ്.
ഇല്ല ഇല്ല പച്ചക്കറി.
ഇനി നമുക്ക് ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോവാം. ഇതെല്ലാം നമ്മുടെ ഷോർട്ട് കട്ട് വഴികളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിക്കുന്നത് ഇതിന്റെ നേരെ കാണുന്ന ആ കടയിലാണ്. ചിക്കന്റെ വില കേട്ട് ഞങ്ങൾ ഞെട്ടി.
നമ്മൾ സ്ഥിരം ചിക്കൻ വാങ്ങുന്നത്. ഇപ്പോൾ ചിക്കൻ ഒരു കിലോ 170 രൂപ. ചിക്കൻ ആർക്കും കഴിക്കേണ്ടെന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് ആവശ്യമുള്ളവർ മാത്രം കഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് നേരെ അങ്ങാടിക്കടയിൽ വന്നു. മഹാലക്ഷ്മിക്ക് കുറച്ച് കൂവരങ്ങ് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിക്കണമായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ഉണ്ട് വിഷുവിൻ്റെ ഐറ്റംസുകളൊക്കെ ഇരിക്കുന്നത്. ഈ താമരപ്പൂ എനിക്ക് ഇഷ്ടപ്പെട്ടു. 120 രൂപ കണ്ട ഈ താമരപ്പൂവിന്, മറ്റേ വെള്ളത്തിലിട്ട് വെക്കുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ വിഷറി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇവിടെ മറ്റേ എന്താ ഈന്തപ്പഴം അച്ചാറ്, വെളുത്തുള്ളി അച്ചാറ്, നാരങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ്, എല്ലാ അച്ചാറുകളും ഉണ്ട്. ഞങ്ങൾ നാരങ്ങ അച്ചാറ് വാങ്ങിച്ചു 30 രൂപയ്ക്ക്. ഇച്ചിരിയേ ഉള്ളായിരുന്നു, പക്ഷേ അവർ തന്നെ ഇട്ട് വെക്കുന്നതാണ്. അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ സ്ഥിരം അങ്ങാടിക്കടയിൽ ഇവിടുത്തെ എല്ലാ സാധനങ്ങളും, ഇവിടെ ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് 150 രൂപ, ചെറിയൊരു 100 ml 50 ml 100 ml അത് 150 രൂപ ഇവിടുന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നേരെ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ കടയിൽ കയറി. മാതള നാരങ്ങ എല്ലാത്തിനും തീ പിടിച്ച വില ആയതുകൊണ്ട് നമ്മളെല്ലാം കുറച്ച് കുറച്ചേ വാങ്ങിച്ചുള്ളൂ. പിന്നെ ഒരു ഓട്ടോയിൽ കയറി. അപ്പം നമ്മുടെ അച്ഛൻ ദേ അതുവഴി നേരെ പോകുന്നുണ്ട്. പുള്ളിക്കാരനെ കടമ്പനാട്ട് വെച്ച് ഞങ്ങൾ കണ്ട് വിളിച്ചായിരുന്നു.
കാണിച്ചേരെ. ഇല്ല പൊക്കോ, പൊക്കോ, വരുന്നില്ല.
ആ ഈ ഭാഷയുടെ വണ്ടിയാണ് കിട്ടിയത്. ആ ശരി.
വരുന്നോ?
ഇല്ല, ഏ?
ഓട്ടോ കൂലിതാ. കൊടുക്ക്.
ഓട്ടോയ്ക്ക് പൈസ ഒന്നും കൊടുക്കണ്ട, പറഞ്ഞാ മതി.
ആദ്യം എന്തിയേ?
ആദ്യം എന്തേക്കളെ?
ആദ്യം എന്തിയേക്കളെ? ആദ്യം എന്തിയടി കേശു?
ആദ്യം എന്തെന്ന് ചോദിച്ചിട്ടൊന്നും അവന് കുലുക്കമില്ല. അവന് സാധനങ്ങളിലോട്ടാണ് നോട്ടം. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ കഴിഞ്ഞു. ടാറ്റ.